അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എക്കാലവും പലതരത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത്. അത് ബാബറി മസ്ജിദ് പൊളിക്കുന്ന അന്നു മുതൽ ഏറ്റവും ഒടുവിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന സമയത്ത് പോലും കോൺഗ്രസിൽ പല അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞിരുന്നു, വരും നാളുകളിൽ ഇതൊരു വലിയ പ്രതിസന്ധി ഉണ്ടാക്കും, അത് കോൺഗ്രസ് നേതാക്കളെ തന്നെ കാര്യമായി ബാധിക്കുമെന്നുള്ള കാര്യം. ഇപ്പോൾ അത് സംഭവിച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സീനിയർ നേതാവും കേന്ദ്രമന്ത്രിയുമൊക്കെ ആയിരുന്ന, ലോക്സഭയിലും രാജ്യസഭയിലും ഒരുപാട് വർഷം പരിചയമുള്ള ഒരു മുതിർന്ന നേതാവിന് ആ ഒരു ഗതികേട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. സ്വന്തം റെസിഡന്റ് അസോസിയേഷൻ തന്നെ നിങ്ങൾ മതവികാരം വ്രണപ്പെടുത്തുന്ന ആളുകളാണ്, അതുകൊണ്ട് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് പറഞ്ഞ് നോട്ടീസ് തന്നെ കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു ദുർവിധി ഉണ്ടായിരിക്കുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ മണിശങ്കർ അയ്യർക്കും അദ്ദേഹത്തിന്റെ മകൾ സുരണ്യ അയ്യർ എന്നിവർക്കാണ്. അടുത്തിടെ നടന്ന ഈ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഇരുവരും അവരുടെ നിലപാടുകൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയും മാത്രമല്ല മണിശങ്കർ അയ്യരുടെ മകൾ സുരണ്യ അയ്യർ ഒരു ദിവസം ഉപവാസം ഇരുന്നു കൊണ്ട് ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു മതവികാരം വ്രണപ്പെടുത്തലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ റെസിഡന്റ് അസോസിയേഷൻ എത്രയും പെട്ടെന്ന് ഇരുവരും ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റുപാടും താമസിക്കുന്ന ആളുകൾ ഒരു നിലപാടെടുക്കുന്നു എന്നതിന്റെ പേരിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ത്യ ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യം കൊണ്ടുവന്നതിൽ കോൺഗ്രസിനുള്ള പങ്ക് എന്ന് പറയുന്നത് ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. ബാബറി മസ്ജിദ് വിഷയത്തിൽ തുടക്കത്തിൽ മുതൽ ഒറ്റ നിലപാടുമായി മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നെങ്കിൽ കോൺഗ്രസിന് ഈ ഒരു ഗതി ഇപ്പോൾ വരില്ലായിരുന്നു എന്ന് മാത്രമല്ല, കോൺഗ്രസിന് രാഷ്ട്രീയപരമായി ഇത്തരത്തിലൊരു ഗതി വരില്ല എന്ന് മാത്രമായിരുന്നില്ല, നേതാക്കൾക്കിടയിൽ ഇല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ തന്നെ ഒരു സമവായം ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. കോൺഗ്രസ് എന്ന പാർട്ടിയോടുള്ള ഒരു ബഹുമാനമെങ്കിലും നിലനിർത്താൻ കഴിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് കൂടി കഴിഞ്ഞതോടെ ഹിന്ദുത്വവാദികളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഈ സീനിയർ നേതാവിന് പോലും സ്വന്തം വീട് വിട്ട് പടിയിറങ്ങേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് പ്രതിഷേധം അറിയിച്ചത് ശരിയായില്ല, അത് ഞങ്ങളുടെ വികാരങ്ങളെ മാനിക്കുന്നതല്ല, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വീടൊഴിഞ്ഞു പോകണമെന്ന് പറയുമ്പോൾ സ്വന്തം സ്ഥലം തന്നെ ഉപേക്ഷിച്ചേ മതിയാകൂ എന്ന നിലപാടാണ് ഇപ്പോൾ തീവ്ര ഹിന്ദുക്കൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ റെസിഡന്റ് അസോസിയേഷൻ അയച്ച നോട്ടീസും എന്ന് നമ്മൾ കാണേണ്ടി വരും. ഇതൊക്കെ കാത്തിരുന്ന നീതിയാണെന്ന് പറയേണ്ടി വരും. കാരണം ഈ ഒരു വിഷയത്തിൽ എത്രത്തോളം രാഷ്ട്രീയ മുതലെടുപ്പുണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന തന്നെയാണ്. പല ഇലക്ഷൻ വരുമ്പോഴും അതനുസരിച്ച് ഈ ക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുകയും ബാബറി മസ്ജിദ് പൊളിച്ച വിഷയത്തിൽ മൗനം തുടരുകയും ചെയ്ത കോൺഗ്രസിന് ഇപ്പോൾ സ്വന്തം നേതാക്കളെ സംരക്ഷിക്കാൻ ഇടങ്ങേണ്ട സാഹചര്യത്തിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ മകൾ സുരണ്യ അയ്യർ ഒരു വിശദീകരണമായി വന്നിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: നിലവിൽ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണെങ്കിൽ പോലും ഈ റെസിഡന്റ് അസോസിയേഷൻ പറയുന്ന സ്ഥലത്തല്ല ഞങ്ങൾ താമസിക്കുന്നത്, ഞങ്ങൾ മറ്റൊരിടത്താണ് താമസിക്കുന്നത്, അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് ബാധകമല്ല, അതുകൊണ്ട് പോരാട്ടം തുടരും എന്നൊക്കെ പറയുന്നെങ്കിൽ പോലും ഒന്നാലോചിച്ചു, ഒരു റെസിഡന്റ് അസോസിയേഷന്റെ ആളുകൾ പോലും നിങ്ങൾ ഇത്തരത്തിൽ വ്രണപ്പെടുന്നവരാണ്, മതവികാരം വ്രണപ്പെടുന്നവരാണ്, അതുകൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്നൊരു നിലപാടെടുക്കുന്ന രീതിയിലേക്ക് നമ്മുടെ രാജ്യം മാറുകയാണ് എന്നുള്ളത് തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി. മാത്രമല്ല, ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്കെതിരെ പ്രതിഷേധിച്ച നിങ്ങളോട് ഇത്തരം വിദ്വേഷം കണ്ടാലും കണ്ടില്ലെന്ന് നടിക്കുന്നവരോട് മറ്റിടത്തേക്ക് മാറി താമസിക്കാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നതായാണ് ഈ കത്തിൽ പറയുന്നത്. ഈ കത്തിൽ പറയുന്ന കോളനിയിലല്ല എന്നൊക്കെ പറഞ്ഞ് ഈ മകൾ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അയോധ്യ ക്ഷേത്രത്തിനുമായി ബന്ധപ്പെട്ട് ഒരു പ്രതിഷേധം അറിയിച്ചാൽ അത് ഞങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നവരല്ല, നിങ്ങൾ മറ്റേതെങ്കിലും കൂട്ടത്തിൽ പോയി യോജിക്കേണ്ടവരാണ് എന്ന് പറഞ്ഞ് ഈ സമൂഹം തള്ളിക്കളയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയും രൂക്ഷമാണ് ഇന്ത്യയിലെ സാഹചര്യം എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ഇതിന് പിന്നാമ്പുറത്ത് നിന്ന് ചരട് വലിച്ച കോൺഗ്രസിന്റെ മുഖത്തേറ്റ ഒരു തിരിച്ചടി തന്നെയാണ് ഈ സീനിയർ നേതാവിനോടുള്ള റെസിഡന്റ് അസോസിയേഷന്റെ ഒരു പെരുമാറ്റം എന്ന കാര്യം പറയേണ്ടി വരും. ഒപ്പം തന്നെ നിലപാടില്ലായ്മ കാലങ്ങളായി കൊണ്ടു നടന്ന കോൺഗ്രസ് ഇനിയിപ്പോൾ പുനർചിന്തനം നടത്തേണ്ടി വരും ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ദേശീയ മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത ഏറ്റെടുത്തിട്ടുണ്ട്. കോൺഗ്രസിന് തന്നെ മുതിർന്ന നേതാവിന് ഈ ഗതിയാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താകുമെന്ന ചോദ്യമാണ് അവർ മുന്നോട്ട് ഉന്നയിക്കുന്നത്. അത് സത്യത്തിൽ പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്.